ഇന്ന് ഞങ്ങൾ നല്ലൊരു സാമ്പാറാണ് ഇവിടെ വെക്കാൻ പോകുന്നത്. അതിനായിട്ട് മൂന്ന് കിഴങ്ങ്, പടവലങ്ങ കാക്കപ്പ്, ചേന അരക്കപ്പ്, ക്യാരറ്റ് ഒരെണ്ണം, വഴുതനങ്ങ രണ്ടെണ്ണം, ഒരു മുരിങ്ങയ്ക്കയുടെ പകുതി, അമരക്കായ ഒരു പത്ത് അമരക്ക മുറിച്ചിടണം, പിന്നെ കത്രിക്ക രണ്ടെണ്ണം. അരിഞ്ഞു വെച്ചേക്കുന്ന എല്ലാം കൂടിയിട്ട് ഒന്ന് എണ്ണയ്ക്കകത്തൊട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പം എണ്ണ നമുക്ക് ചട്ടി ചൂടായി കഴിഞ്ഞാൽ അതിലൊഴിച്ച് കൊടുക്കാം. ആദ്യം നമുക്ക് ഉള്ളി ഇട്ട് വഴറ്റി കൊടുക്കാം. ഉള്ളി ഒത്തിരി നമുക്ക് വേണമെന്നില്ല, ഇതിപ്പോൾ സാമ്പാർ വെക്കുന്നത് കൊണ്ട് നമുക്കിനിയിപ്പോൾ ഈ കഷ്ണം തട്ടിയിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒരു പീസ് വെള്ളരിക്കായും മത്തങ്ങയും കൂടെ ഇട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ സാമ്പാറിനായതുകൊണ്ട് ഒരുപാട് വഴണമെന്നില്ല, ആവശ്യത്തിന് വഴണ്ട് കഴിഞ്ഞ് ഇനി നമുക്കതിലേക്ക് തക്കാളിപ്പൊടി ഇട്ട് കൊടുക്കാം. തക്കാളിപ്പൊടി ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുക്കാം. പരിപ്പ് ചുമന്ന പരിപ്പാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. ഒരു കപ്പ് ചുമന്ന പരിപ്പാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് ഇട്ട് കൊടുക്കാൻ പരിപ്പ് ചുമന്ന പരിപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള പരിപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് ഇനി നമുക്ക് ഇത് നല്ലവണ്ണം ഇളക്കി വെള്ളം ഒഴിക്കാം. എളുപ്പം വേകുന്ന പരിപ്പായി ചുമന്ന പരിപ്പ്. അതുകൊണ്ട് നിങ്ങൾ കുക്കറിൽ വേവിക്കണമെന്നില്ല, ഇത് നമുക്കല്ലാതെ വെക്കുന്ന ഒരു സാമ്പാറാണ്. കുക്കറിൽ വെക്ക വെക്കാതെ ചരി പാത്രങ്ങളിൽ അതങ്ങ് മാറ്റി. ഇതിപ്പോൾ കുക്കറിൽ വെക്കണമെന്നില്ല, ഒരേ അളവിനെല്ലാം വെന്തോളും. ഞാനെല്ലാം ഒന്നിച്ചാണ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് കറിവേപ്പിലയിട്ട് ഉപ്പും കൂടി ഇട്ട് നമുക്കിത് അടച്ച് വെക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതിന് നല്ലപോലെ തിളയ്ക്കട്ടെ. ഇതിപ്പം നമ്മൾ രണ്ട് മൂന്ന് സ്പൂണ് സാമ്പാർ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് രണ്ട് ഒരു ആ ഒരു സ്പൂൺ മല്ലിപ്പൊടി മതിയാകും. കാരണം സാമ്പാർ പൊടി നമ്മൾ എടുത്ത് വെച്ചേക്കുന്നതുകൊണ്ട് ഒരു സ്പൂണ് മല്ലിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. എടുത്ത് അതിലേക്ക് നമുക്ക് മുളക് പൊടി കുറച്ച് മതി. സാമ്പാർ പൊടി ആയതുകൊണ്ട് എടുത്തത് കൊണ്ട് സാ മുളക് പൊടി നമുക്ക് കുറച്ചിട്ടാൽ മതി. ഇത്രയും സാ മുളക് പൊടി മതി. നമുക്കിനി ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഉലുവാപ്പൊടി ഇട്ട് കൊടുത്ത് ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി മതി.
ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇത്രയും നമുക്ക് കടുവറുത്ത് ഈ മുളക് പൊടിയും എല്ലാം തട്ടി നമ്മൾ സാമ്പാറിനകത്തോട്ട് ഒഴിക്കുക. അതിൽ നമുക്ക് അങ്ങനെ കടുവറുത്ത് ഒഴിക്കുന്ന കാണാം. സാമ്പാറിനുള്ള പൊടിവകകളെല്ലാം ഇട്ട് എണ്ണയ്ക്കകത്ത് ഒരുപാട് മൂപ്പിക്കണ്ട. നമ്മൾ കടുവറുത്തിട്ട് തീ ഓഫാക്കിയിട്ട് വേണം മുളക് പൊടി ഇടാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കടുവിട്ട് കൊടുത്ത് വറ്റൽമുളക് ഇട്ട് കൊടുത്ത് ഉള്ളി ഇട്ട് കൊടുത്ത് മല്ലിയില നമ്മൾ ഓൾറെഡി സാമ്പാറിനകത്ത് ഇട്ട് വേവിക്കുന്നുണ്ട്. അതുകൊണ്ട് മല്ലിയില ഇനി ഇടണ്ട, കറിവേപ്പില ഇട്ടാൽ മതി. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കിതിനി ഓഫാക്കിയിട്ട് അതിലേക്ക് നമുക്ക് പൊടി വകകൾ എടുത്ത് വെച്ചേക്കുന്ന ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്നിച്ചെടുത്ത് വെച്ചിരിക്കുക, ഒന്നിച്ചങ്ങ് ഇട്ടാൽ ഇട്ടാൽ മതി. തീ അണച്ചിട്ടുണ്ട് നമ്മൾ. തീ അണച്ചില്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയേ എടുത്തിട്ടുള്ളൂ, ഒരുപാട് വേണ്ട. തക്കാളിപ്പഴം നമ്മൾ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ച് പുളിയേ ഞാൻ എടുത്തിട്ടുള്ളൂ, ഒഴിച്ചു കൊടുക്കാം. സാമ്പാർ നല്ലോണം തിളച്ച് പരിപ്പെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. കണ്ടേ, മുരിങ്ങയ്ക്കൊന്നും വെന്തുടഞ്ഞിട്ടില്ല, എല്ലാം കറക്റ്റായിട്ടാണ് വെന്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ആ അരപ്പിൽ നിന്ന് തന്നെ വെള്ളം നമ്മൾ കഴുകി ഒഴിച്ചത് നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. നമ്മുടെ സാമ്പാറിവിടെ നല്ലോണം എല്ലാം വെന്ത് അരപ്പ് പരിപ്പും എല്ലാം വെന്ത് കഴിഞ്ഞ് എല്ലാം അരപ്പൊക്കെ ഇട്ട് നമ്മുടെ സാമ്പാറിവിടെ നല്ലോണം റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സാമ്പാറാണ്, നിങ്ങളിത് വെച്ച് നോക്കണം. ഞാനോരോ അളവുകൾ കഷ്ണത്തിൻ്റെ എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് കായിടത്തില്ല. കായിട്ട് കഴിഞ്ഞാൽ നമുക്ക് സാമ്പാറിനൊരു കളർ വ്യത്യാസവും വരും, സാമ്പാറിൻ്റെ ടേസ്റ്റും കുറയും. അതുകൊണ്ട് കായ ഇട്ടിട്ടില്ല. ചേനയും അമിതമായിട്ട് ഇട്ടിട്ടില്ല. ഒരു ചെറിയ പീസ്, ഒരു അരക്കപ്പ് ചേന ഇട്ടിട്ടുള്ളൂ. സാമ്പാർ റെഡിയായി കഴിഞ്ഞു.
നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളിത് എടുത്ത് നോക്കണം, അല്ലാതെ നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല. ശരിയെന്ന്. അയ്യോ ശരി. നമ്മുടെ സാമ്പാർ കഷ്ണങ്ങളെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. നമ്മൾ സാമ്പാർ ഇറക്കാറായി. ഇനി നമുക്കൊരിച്ചിരി കായപ്പൊടി അതിനകത്ത് ഇട്ട് കൊടുക്കാം. കായപ്പൊടി നമ്മൾ സാമ്പാർ പൊടിയിലുണ്ട് കായപ്പൊടി, അതുകൊണ്ട് ഉലുവാപ്പൊടിയും കായപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്.